ഓ, ഇവിടെ ഉണ്ടുമാ. പൊട്ടപ്പെണ്ണേ, പൊട്ടപ്പെണ്ണേ, എവിടെ പോയി? എവിടെ പോയി പെണ്ണ്? ഓ, ഇവിടെ ഉണ്ടുമാ. ഓ ഓ ഓ. കഴിഞ്ഞ കഴിഞ്ഞട്ടോ പൊന്നെ? കുട്ടപ്പൻ പോയില്ല മോനെ. കുട്ടപ്പന് കിടന്നുറങ്ങാൻ പോയി. കുട്ടപ്പൻ എവിടാ? ഏ, നിന്റെ കുട്ടപ്പൻ എവിടെ? നിന്റെ കുട്ടപ്പൻ എവിടെമ്മാ? ഏ കുട്ടപ്പ, കുട്ടപ്പനെ, കുട്ടപ്പ.
നിറയെ കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങ കാറ്റടിച്ച് വീഴുണ്ടായിരുന്നു മഴമൂട്ടമൊക്കെ ആയിട്ട്. മഴക്കാറുണ്ട് പറഞ്ഞാൽ കണ്ണി മാങ്ങകൾ കൊഴിഞ്ഞു വീഴില്ലേ, ആ കൊഴിഞ്ഞു വീഴുന്ന മാങ്ങ പിന്ത് മാത്രം ഞാൻ പെറുക്കിയെടുത്ത് ഉപ്പിലിട്ടിട്ട് ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് എന്താ. അപ്പോൾ അത് ഉപ്പിലിട്ട് ഞാൻ മിന്നുവിന് ആക്കി കൊടുത്തു വിടുകയാണ്. കണ്ടോ, ഇത് നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടില്ല, അതിന് പകരം ഒരു കുടംപുളിയുടെ പീസ് ഇട്ടു. ആ കുടംപുളിയുടെ പീസിൻ്റെ പുളിപ്പും ഒരു കാന്താരിയും ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കാന്താരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് ആക്കിയതാണ്. കണ്ടോ, കാന്താരിയും വായിക്കൂടെ വെള്ളം വരുന്നു, അത്ര ടേസ്റ്റാണ്.
വിളിച്ചു, നിങ്ങക്ക് മാത്രം ഇറങ്ങിയ പോരാ വേണ്ടത്.
അങ്ങനെ പറഞ്ഞു.
അതെ,
എന്നിട്ട് അയാൾ എന്ത് ചെയ്യാൻ പറ്റില്ല? അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ കണ്ണടച്ചാ ഇങ്ങനെയാണ് സൗണ്ട് ഉണ്ടായിരുന്നത്.
ആ ഓക്കെ, നിങ്ങൾ കിടന്നോളെ.
എന്റെ ഫോൺ എവിടെയാ?
ഫോൺ നീ എടുത്തില്ലേ മിന്നു?
എന്താണ്?
എങ്ങനെയുണ്ട്? അപ്പൊ ഗൈസ്, മിന്നു ഭയങ്കര കാനം ചട്ടിയും മണ്ടയൊക്കെ വാരി കെട്ടിയിട്ടുണ്ടാ. ഭക്ഷണം കുറച്ച് ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ഭക്ഷണങ്ങൾ എല്ലാം എടുത്തിട്ടുണ്ട്. അതാണ്
ശരി, എന്താ?
പോയിട്ട് വേട്ടാ, ഞാൻ വരണാ.
ശരി, ഇതാ വിളിക്കണ്ട. വേണ്ട, അവിടെ ബാഗ് വെച്ചിരിക്കണം, അടുത്തിരിക്കണം. അവിടെ ബാഗ് വെച്ചിരിക്കണം.
ശരി, പോ കിടന്നോളെ.
രാത്രി എടുത്തിട്ട് പോയാലോ?
അതന്ന് പനി വന്നിട്ട് പോയത്.
വെള്ളം എന്റെ കയ്യിൽ തന്നൂല നീ.
ഇതൊന്ന് പിടിച്ചേ അമ്മ, ഇങ്ങനെ പിടിച്ചേ.
വെള്ളം അവിടെ കൊള്ളില്ലടാ.
നോക്കട്ടെ.
കൊണ്ടാ കൊള്ളില്ല. കയ്യിൽ തരാ കേട്ടാ. ഒന്നിങ്ങോട്ട് നിന്നേ.
ഇത് ഞാനും മറ്റേ ബോട്ടില് വാങ്ങിച്ചത്.
വാങ്ങിച്ചു.
ഞാനും സാജനും പോയി. അതാണ് ബസ്.
ബസ് വരണടി.
ആ, ഇനി A1 travels. അത് വന്നപ്പോ ഞാൻ കയറാൻ പോയപ്പോ അവര് എന്തോ ലഗേജ് ഉണ്ട്, ഞാൻ എന്നെ അവര് എക്സ്ട്രാ കയറ്റാൻ വന്നാണ്.
ആ, അതാണ്. എന്നിട്ട് ലഗേജ് ഉണ്ട് പറഞ്ഞ. പിന്നെ പിന്നെ ബസ് വരുമ്പോൾ കളർ നോക്കടി. എന്താ ആ ലോറി വാശി പിടിച്ചിട്ട് പോണു?
ഏ,
ആ, വാശി പിടിച്ചിട്ട് ആരോ ആരോ നീയോ പറഞ്ഞിട്ട് പോണു.
അത് പതുക്കെ പതുക്കെ കേറുള്ളൂ. അവന്മാരൊന്നും ആക്സിഡന്റ് കൊടുക്കില്ല.
അയ്യോ.
മൈലേജ് ബാംഗ്ലൂർ വണ്ടിക്കാരില്ലമ്മാ, പതുക്കെ ഉരുട്ടി പോയിട്ട് മൈലേജ് ഉണ്ടാക്കും.
ആ,
എന്നിട്ട് ഡീസൽ കിട്ടും. നമ്മളെന്ത് ചെയ്യും? 100 100-ൽ വിട്ടടിച്ചിട്ട് മുന്നിൽ പോണ വണ്ടിനെ ഓവർടേക്ക് രണ്ട് ആ ടിക്കറ്റ് എടുത്തിട്ട് പോകും. ഡീസൽ കിട്ടിയ കള്ളപ്പേരും ഇല്ല, ടിക്കറ്റ് കയറ്റിയ പൈസയും കിട്ടും.
ഹലോ ഹലോ ഗൈസ് പറ മിന്നു.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോവാണ്.
കാരണം അങ്ങനെ ഓടും.
ബൈ.
ബൈ.
ശരി ശരി.
നിറയെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? കുറേ കാക്കണേ.
പോയാ അവന്റെ ബോർഡർ ക്ലാസ്
ആ, വണ്ടി നോക്കാണ്ട് എടുത്തൂലേ?
എടുത്തത് ബുക്ക് നോക്കി എടുത്താണ് വണ്ടി.
പോവാ. അമ്മന്റെ മകനാണോ?
ഹലോ, എന്നെ നോക്കണേ ഇല്ല.
ആ, എന്നെ തന്നെ നോക്കാണ്. ആ, എവിടേക്കടാ പോയി എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട്?
ഇതെവിടെ എവിടെ എവിടെ എവിടെ?
മിന്നുവിനെ വണ്ടി കയറ്റി വിടാൻ പോയതല്ലേ? ദേഷ്യം വന്നാ?
ഓ,
ദേഷ്യം വന്നിടി
ഇതിനുള്ള കുറച്ച് തുണി വെച്ച് കൊടുത്തല്ലേ ഒരു ഭാഗത്ത്.
പൊന്നുകുട്ടി.
ഏ,
എന്നെ കൊലിപ്പിൽ നോക്കണെന്നെ. ആ,
ഉറങ്ങിക്കോട്ടാ. ഓ, ഇവിടേക്ക് ഓടി വരില്ല, അവിടെ നിന്ന് ഉറങ്ങി ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഓടി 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 വന്നു. ചക്ക കിടക്കാൻ പോയി. ആ,
ഏ ഓ ഓ.
അങ്ങനെ നമ്മുടെ കുട്ടപ്പനെ കൊണ്ടുവന്നു കേട്ടോ. കൊണ്ടുപോയ ഏതൊക്കെയോ നായ്ക്കളെ കൊണ്ടുവന്നു, അതിനെയൊക്കെ കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു. നാട്ടുകാരെ കൂടെ വണ്ടി തടഞ്ഞിട്ടു. പിന്നെ ഇവർ അനുമതിയില്ല, പഞ്ചായത്തിൻ്റെ അനുമതിയൊന്നും ഇല്ലാണ്ടാണ് പിടിച്ചിട്ട് പോയിരിക്കുന്നത്. അതിൻ്റെ ആ മണിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഹോളൊന്നും അടച്ചിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. എന്നിട്ട് മരുന്നൊക്കെ വെച്ച് അങ്ങനെ ആക്കി വെച്ചു. പാവം മിണ്ടാപ്രാണിയല്ലേ, നശിപ്പിച്ചിട്ടിരിക്കുന്നതിനെ.
എന്ത് ചെയ്തടി ഈ കുട്ടീനെ?
ചെവിയും വെട്ടി വിട്ട് ഓ ദുഷ്ടത്തരം ചെയ്യുക.
ഏ ബാ ദിയ ബാ. ചോറ് കൊടുത്തു, കഴിച്ചോ.
ഇത് ഡോക്ടർമാർ ചെയ്താണെന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടാവും. ഇത് ഡോക്ടറല്ല ചെയ്യണത്.
ഓ പാവം, ഞാനെന്നെ ആട്ടിറച്ചിയാക്കിയിട്ടുണ്ടാവോ പറഞ്ഞ് സങ്കടമായി.
കഷ്ടം.
കാരണം ഒരുപാട് ഹോട്ടലുകളിൽ ആടിന് പകരം നായ ആട്ടിറച്ചിയാക്കണമെന്ന് പറയുന്നത് കേട്ടേ. ഒരു ശല്യമില്ലാത്ത നായായിരുന്നു, ഒരാൾക്കൊരു ഉപദ്രവവും ഇല്ലാത്തത്.